അതെ, ഒരാള് വണ്ടിയും കൊണ്ട് വരുമ്പോ വണ്ടിന്റെ ഫ്രണ്ടിൽ നിന്ന് മാറണം, അല്ലാതെ അതിന്റെ ഫ്രണ്ടിൽ കിടന്ന് തിത്തിത്താര കാണിക്കുവല്ലോ ചെയ്യേണ്ടത്, അറിയാമോ?
വണ്ടിക്ക് ബ്രേക്ക് എന്തെങ്കിലും പറഞ്ഞതിനാ ബ്രേക്ക് പിടിക്കണ്ടേ?
ബ്രേക്ക് ഇല്ല.
ബ്രേക്കിനകത്ത് വണ്ടി കൊണ്ടാണോ ഇറങ്ങിയേ?
അല്ല
ബ്രേക്ക് എന്തേലുണ്ട്?
ഇതാണോ ബ്രേക്ക്?
ഇതാ ഇവിടെ ബ്രേക്ക്. ഇത് വെച്ച് ചവിട്ടി നിരക്കി നിർത്തുന്ന ഇവിടെ പരിപാടി. എന്നും കുന്നും എന്നും കുന്നും ഇവക്ക് ബ്രേക്ക് മാറ്റി ബ്രേക്ക് മാറ്റി ഞാൻ ചാവുക.
ബ്രേക്കോ?
അല്ല, നിനക്ക് ചെരുപ്പ് മാറ്റി ഞാൻ ചാവുക, അറിയാവോ? ഈ വെളിയിൽ എത്രമാത്രം സ്ഥലം ഉണ്ടായിരുന്നു, നീ തന്നെ ഇതിനകത്തോട്ട് കുത്തി കയറ്റിയിട്ട് വന്നേ.
ചേട്ടന്റെ വർത്താനം കേട്ടതൊന്നും ഞാൻ തന്നെ താനെ വണ്ടി ഓടിച്ചോണ്ട് വന്ന് കയറിയതാണ്. ഈ വണ്ടി എന്നെ ഇങ്ങനെ ഓടിച്ചോണ്ട് കയറ്റിയത്.
നിനക്ക് പിടിച്ചു നിർത്തത്തില്ലായിരുന്നു?
നിർത്താനുള്ള സ്വിച്ച് തപ്പുമായിരുന്നു ഇത്ര നേരം.
നിർത്താനുള്ള സ്വിച്ച് തപ്പുമായിരുന്നു. എടി, ഇത് കർണാരം മാറ്റിയ സ്കൂട്ടർ അല്ല, കിണറിനകത്ത് വെച്ച മോട്ടറല്ല സ്വിച്ച് ഇട്ട് നിർത്താൻ വേണ്ടി, അറിയാവോ?
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
അറിയോ, കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി.
ഓ
അന്ന് തൊട്ട് ഇവിടെ എന്നെ ഇതിനെ പുറകെ ഇങ്ങനെ ഓടിക്കുക, ഡ്രൈവിംഗ് പഠിപ്പിക്കാനാ ഡ്രൈവിംഗ് പഠിക്കാനെന്ന് പറഞ്ഞിട്ട്.
ഷോ,
ആ ഓട്ടം ഞാൻ ഒളിമ്പിക്സിൽ ഓടിയാണെങ്കിൽ 10 സ്വർണ്ണ മെഡൽ നമ്മുടെ വീട്ടിൽ ഇരുന്നേനായിരുന്നു.
അയ്യടാ, സ്വന്തം പറമ്പി വീഴുന്ന കവളമടൽ എടുക്കാൻ ഓടാ താളാ പിന്നെ ഒളിമ്പിക്സിൽ പോകാൻ പോകുന്നത്.
നീ കൂടുതൽ ഒളിമ്പിക്കല്ലേ, നീ കൂടുതൽ ഒളിമ്പിക്കല്ലേ.
നിങ്ങക്ക് നാണമില്ലേ മനുഷ്യ എന്റെ പുറകിൽ ഇങ്ങനെ നടക്കാന്?
സോറി, ഞാൻ നിന്റെ ഭർത്താവില്ലേ?
ആ
അപ്പുറത്തെ വീട്ടിലെ ഓമനക്കൂട്ടനൊന്നുമല്ലല്ലോ. ഇവിടെ ഈ പുറകിലെ ഓട്ടം കാരണം എന്റെ നല്ലൊരു ജോലി നഷ്ടപ്പെട്ടത്.
ചേട്ടാ, ഇല്ലാത്ത കാര്യം നിങ്ങൾ പറയരുത്, ഇല്ലാത്ത കാര്യം നിങ്ങൾ പറയരുത്. ഞാൻ കാരണം വന്നോ നിങ്ങളുടെ ജോലി പോയത്? പിന്നെ ചേട്ടാ ചോദിക്കേ, എന്തോ ജോലിയാന്ന് ചോദിക്കേ.
എന്ത് ജോലിയായിരുന്നു? എന്ത് ജോലിയായിരുന്നു?
കോൺട്രാക്ടറായിരുന്നു, കോൺട്രാക്ടർ.
ഏ?
ശരിയാ, PWDയിലെ കോൺട്രാക്ടർ ആയിരുന്നു. ഒരു ദിവസം ബില്ല് മാറാൻ വേണ്ടി കളക്ടറിന്റെ മുമ്പിൽ ചെന്നു.
ആ.
എന്തോന്റെ ബില്ലാന്ന് കളക്ടർ ചോദിച്ചു. അല്ല, എന്തോന്റെ ബില്ലാന്നാ പറഞ്ഞേ?
PWD എന്ന് പറഞ്ഞു.
ആ, ഇങ്ങനെ കളക്ടറിന്റെ മുഖത്ത് നോക്കി കുമ്പള വിട്ടേനാ ഇങ്ങനെ ജോലി പോയി.
ആ ഒറ്റ കുമ്പളെ ഞാൻ വിട്ടുള്ളൂ.
ആ കുമ്പള പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ജോലി അങ്ങ് പോയല്ലോ.
നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, മേലാ നീ സ്കൂട്ടർ പഠിക്കാൻ പറഞ്ഞ ഇറങ്ങി തിരിച്ചേക്കല്ലേ വീട്ടിൽ നിന്ന്.
അങ്ങനെ പറയരുത്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സ്കൂട്ടർ പഠിച്ചിട്ട് ഈ ലോകം മൊത്തം ചുറ്റി കറങ്ങണമെന്ന്.
ആ, ഞാനായി ലോകം മൊത്തം ചുറ്റി കറങ്ങുന്നത്. ഇവള് രാവിലെ സ്കൂട്ടറുമായിട്ട് ഇറങ്ങും, ഇവളെ തപ്പി ഇറങ്ങുന്ന ഞാൻ. കഴിഞ്ഞിടയ്ക്ക് മാന്നാറുള്ള ഇവിടെ അപ്പിച്ചിയുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്കൂട്ടർ എടുത്തോണ്ട് ഒറ്റ പോക്ക്. എട്ടാം പക്കം മൂന്നാറിൽ നിന്നാണ് ഇവളെ കിട്ടിയത്.
ഓ.
അത് എവിടുന്നാന്നറിയാമോ?
ആ.
തേയില നുള്ളുന്ന പെണ്ണുങ്ങളുടെ കൊട്ടയ്ക്കകത്ത് കിടക്കുക ഇവള്.
ചുമ്മാതാ, അതെന്റെ കുറ്റമല്ല, ഗൂഗിൾ മാപ്പിന്റെ കുറ്റമാ.
എന്താ പിന്നെ മാപ്പിന്റെ കുറ്റമല്ലടി, നിന്റെ പോക്കിന്റെ കുറ്റമായിരുന്നു, അറിയോ?
എന്റെ മിഥുൻ ചേട്ടാ, ഓരോ പെണ്ണുങ്ങൾ സാരിയും ചുരിദാറും ഒക്കെ ഇട്ടോണ്ട് സ്കൂട്ടറിൽ ഇങ്ങനെ പോകുന്നതാണ് എനിക്ക് ഭയങ്കര കൊതിയാ.
എനിക്കും ഭയങ്കര കൊതി അതൊക്കെ കാണാൻ. ആ, അതല്ല, നീ അങ്ങനെ അന്ന് അങ്ങനെ പോകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഞാനും ഒരു ദിവസം പോവും.
നീ ഒരു ദിവസം പോകത്തില്ല, നീ ഒരിക്കലും പോകത്തില്ല.
ചേട്ടന് ഇഷ്ടം അല്ലെങ്കിൽ ഞാൻ സ്കൂട്ടർ പഠിക്കുന്നില്ല. പക്ഷേ വന്നേ, നമുക്കൊരു കാറ് മേടിക്കണം.
എന്ത്?
എന്നിട്ട് ആ കാറിലിരുന്നോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോണം.
ആ, നിനക്ക് കാറ് മാറ്റാതെ അങ്ങോട്ട് വെച്ചിട്ട് ഓടിക്കാൻ വേണ്ടി ഇതെന്റെ നെഞ്ചാക്കൂടാ, അല്ലാതെ മരണക്കിണറല്ല, അറിയോ?
അതല്ലെന്ന്, പൃഥ്വിരാജിന്റെ കയ്യിലിരിക്കുന്ന പോലൊരു കാറ് വേണം.
അയ്യോ, പൃഥ്വിരാജിന്റെ കയ്യിലിരിക്കുന്ന പോലെ കുഞ്ഞു കാറ് മാറ്റിട്ട് നമ്മുടെ ചെറുക്കന് കളിക്കാനാണോ?
അതല്ലെന്ന്, പൃഥ്വിരാജിന്റെ ഒരു കാറുണ്ടല്ലോ, ലംബോദരൻ.
ലംബോദരൻ നല്ലടി, വിശാലാക്ഷൻ.
ലംബോർഗിനി.
ആ, അതേപോലെ ഒരു ഗിനി നമുക്ക് മേടിക്കണം. എന്നിട്ട് ആദ്യം എന്റെ വീട്ടിലോട്ട് തന്നെ പോണം.
ആദ്യം നിന്റെ വീട്ടിൽ പോകുന്നില്ല ആ കാറും കൊണ്ട്. ആദ്യം നമുക്ക് തയ്യക്കടയിലോട്ട് പോവാം.
ആ, എന്റെ വീട്ടിലെ വീട്ടുകാരെ കാണിച്ചിട്ട് മതി തയ്യക്കടയിലോട്ട് പോകുന്നത്.
എടി, തയ്യക്കട കാണിക്കാൻ, തയ്യക്കടക്കാരനെ കാണിക്കാനല്ല കാറ് കൊണ്ടുവന്നത്. എന്തുവല്ല അത്രയും വിലയുള്ള കാറ് വാങ്ങിക്കുമ്പോഴേ എന്റെ നിക്കറ് കീറും. അത് തയ്ക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞത്, അറിയോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ കാറിന്റെ മുമ്പിൽ തന്നെ ഞാനിരിക്കും. ഒന്ന് ചിന്തിച്ചേ.
ആ, ചിന്തിച്ച് ചിന്തിച്ച് കണ്ടോ, പാമ്പൊടിച്ച ആരും ഒരാളുടെ കാറ് വാങ്ങിക്കും. ഭാര്യയുടെ ചിന്ത അതിന്റെ ഫ്രണ്ട് ഇരിക്കണമെന്ന്, മക്കളുടെ ചിന്ത അതിന്റെ ബാക്കി നിരന്നിരിക്കണമെന്ന്, ഈ ഓടിക്കുന്ന ഭർത്താവിന്റെ ചിന്ത എന്താണെന്നറിയാമോ? ഇത് ഇടിക്കാതെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് എത്തിക്കണമെന്ന്.
അപ്പൊ നാട്ടുകാരുടെ ചിന്ത എന്തുമായിരിക്കും?
ഇവൻ എവിടെ നിന്നാണ് ഈ കാറ് വാങ്ങിക്കാൻ എത്ര പൈസ എന്ന്? അതുകൊണ്ട് മോടെ ആ ചിന്ത അങ്ങ് നിർത്തിയേരെ.
ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതാ, ഞാൻ റോഡിൽ നിൽക്കുമ്പോഴേ ഒരു ഭാര്യയും ഭർത്താവും കൂടെ കാറി വന്നു. ആ ഭർത്താവ് ഭാര്യ ഇറക്കാൻ വേണ്ടി ഡോറ് തുറന്നു കൊടുത്തു ആ കാറിന്റെ.
ആ, അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണമടി നീ.
എന്താ?
ഒന്നെങ്കിൽ ആ കാറ് പുതിയതായിരിക്കും, അല്ലെങ്കിൽ ആ ഭാര്യ പുതിയതായിരിക്കും, അറിയോ?
നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം എന്നെ സാധിച്ചു തന്നിട്ടുണ്ടോ? ഇത്രയും നാളായിട്ട് എന്നെ ഒരു ഔട്ടിങ്ങിന് പോയിട്ടില്ല, ഒരു ഫോട്ടോ എടുത്തു തന്നിട്ടില്ലല്ലോ.
ആ, ഇവിടെ ഫോട്ടോ ഞാൻ എന്തിനാ എടുക്കുന്നത്? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു ആൽബം തന്നെ അയച്ചു തന്നിട്ടുണ്ട് വീട്ടിൽ, അറിയോ? ഈ റോഡിൽ കൂടെ നിയമം തെറ്റിച്ച് വണ്ടി ഓടിച്ചിന്റെ ഫോട്ടോ.
അത് ഈ റോഡിലെല്ലാം എന്തിനാ ഇങ്ങനെ ക്യാമറ വെച്ചേക്കുന്നത്?
ശരി, റോഡിൽ ക്യാമറ വെച്ചേക്കെന്ന് പറഞ്ഞാൽ ഞാൻ ആരെങ്കിലും ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാ.
അയ്യേ, ക്യാമറ.
അയ്യ ക്യാമറ അല്ല, AI camera.
അതല്ല, ഇപ്പൊ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലയോ, ബെൽറ്റ് ഇടണോ ബെൽറ്റ് ഇടണ്ടെന്നൊക്കെ ഉള്ളത്.
അയ്യേ, ഇവിടെ ഇരുന്ന ബെൽറ്റിന്റെ കാര്യമല്ല പറഞ്ഞത്, സീറ്റ് ബെൽറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്. അതെങ്ങനെ റോഡ് നിയമം ഒന്നും അറിയത്തില്ല, വണ്ടി എടുത്തിട്ട് അങ്ങ് ഇറങ്ങുക ഓടിക്കാനാന്ന് പറഞ്ഞിട്ട്.
അറിയാൻ ആളെന്ന് പറഞ്ഞാട്ടെ.
എടി, നമ്മളങ്ങോട്ട് സിഗ്നലിൽ ചെല്ലുമ്പോഴേ 3 ലൈറ്റ് കാണും.
ആ ആ ആ
ചുമപ്പ് കത്തിയാൽ അവിടെ നിൽക്കണം, മഞ്ഞ കത്തിയാൽ പോകാൻ തയ്യാറാവണം, പച്ച കത്തിയാൽ പോകണം.
ആ പോണം. അല്ല, ഇതൊന്നും കത്തിയില്ലെങ്കിലോ?
ആ, കത്തിയില്ലെങ്കിൽ
പച്ച എന്തിനായിരുന്നു?
അപ്പൊ നിനക്കൊന്നും കത്തിയില്ലല്ലയോ? ആ, അതെങ്ങനെ റോഡിൽ നോക്കി ഓടിക്കത്തില്ല, പിന്നെ ആ സിഗ്നൽ ഇവിടെ നോക്കുന്നത്.
ചേട്ടാ ദേഷ്യപ്പെടാതെ, ഈ റോഡിന്റെ നടക്ക് ഇങ്ങനെ ഇടയ്ക്ക് വെള്ള വരയിടുമല്ലോ, അതെന്തിനാ?
ആ, നീ അറിയണ്ട, പറയണ്ട, ഞാൻ പറയത്തുമില്ല.
പറയുന്നു എന്താ?
ഞാൻ വരച്ച വരെ നിർത്തിയിട്ട് ഇവിടെ നിൽക്കുന്നില്ല, പിന്നെ വല്ലോനും വരച്ച വരയുടെ കാര്യം ഞാൻ പറഞ്ഞു.
നമ്മൾ ഈ റോഡിന്റെ ഏത് സൈഡിൽ കൂടെ ആയിരുന്നു വണ്ടി ഓടിക്കണ്ടേ?
നമ്മളെ ലെഫ്റ്റ് സൈഡ്,
ആ, അപ്പൊ ആൾക്കാർ നടക്കണ്ടത് റോഡിന്റെ നടുക്കൂടെ ആരെങ്കിലും നടന്നാലോ?
റൈറ്റ് സൈഡ്, അത് സൂയിസൈഡ്.
ഓരോന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാന്നെന്ന്.
ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചോണ്ട് ഇവിടെ നിന്നാ പറ്റത്തില്ലടി. ഈ സ്കൂട്ടർ എടുത്തോണ്ട് വീട്ടിലോട്ട് പോടി.
ഈ പെട്രോളില്ലാത്ത വണ്ടിയും കൊണ്ട് ഞാൻ എങ്ങനെ വീട്ടിലോട്ട് വരും?
നീ തള്ളിക്കോണ്ട് വീട്ടിലോട്ടങ്ങ് വന്നാ മതി.
ചേട്ടാ, ഞാൻ ബസ് പിടിച്ച് അങ്ങ് പോവാ, ചേട്ടൻ ഇങ്ങനെ തെള്ളിക്കൊണ്ട് വീട്ടിലോട്ട്.
10-35 കിലോമീറ്റർ ഇവിടെ പുറകെ ഓടി വന്ന ഞാൻ ഈ സ്കൂട്ടറും തള്ളിക്കൊണ്ട് വീട്ടിലോട്ട് പാരം കൊണ്ട്. ഇനി സരോജിനി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. മേലാ പഠിക്കാനാ വേണ്ടി സ്കൂട്ടർ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും കേട്ടോടി.
എവിടെ പോവാ? വീട്ടിൽ പോവാണോ?
വീട്ടിൽ പോകല്ല, ഞാൻ പെട്രോൾ വാങ്ങിക്കാൻ പോയത് കത്തിക്കാൻ.
നിക്കാനോ?
അയ്യോ ചേട്ടാ, അങ്ങനെ ഇപ്പൊ പെട്രോൾ വാങ്ങുവാണെങ്കിൽ ആ പെട്രോൾ ഒഴിച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോയാ പോരെ?
ആരോടിക്കും?
ചേട്ടാ ഓടിക്ക്.
ഞാൻ ഓടിക്കത്തില്ല, ഞാൻ ഓടിക്കത്തില്ലെന്ന്.
അതെന്താ ചേട്ടാ ഓടിച്ചാ? ഏയ് ചേട്ടാ, ഭാര്യയായിട്ടുള്ള വഴക്കിന് ഈ വാശിയൊക്കെ കാണിക്കണ വണ്ടി എടുത്ത് ഓടിച്ചങ്ങ് പോന്നേ.
വാശിയും വൈരാഗ്യത്തിന് കാര്യമല്ല പറഞ്ഞേ.
പിന്നെന്ത്?
ഞാൻ സ്കൂട്ടർ ഓടിക്കത്തില്ലെന്ന്, എനിക്ക് ഓടിക്കാൻ അറിയത്തില്ലെന്ന്.
ആ സാരമില്ല, ഞാൻ പഠിച്ചിട്ട് ചേട്ടനെ പഠിപ്പിക്കും.
8 കൊല്ലമായി എട്ടെടുക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. പിന്നെ ഇവിടെ എനിക്കിട്ട് ഞൊട്ടുന്നത്.
ചേട്ടാ.